അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരിൽ അറിയപ്പെട്ട സ്വഹാബിയാണ് കവിയായ ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞ ഒരു കവിതയിൽ കാണാൻ കഴിയും, തറക്കൽ ഖയ്യാറു നബിയഹും വ അഖാമ ത്വൽഹ ലം യസൽ. അഥവാ ഹിജ്റ മൂന്നാം വർഷം ഉഹുദ് യുദ്ധസമയം പല പ്രഗത്ഭന്മാരായ സ്വഹാബിമാരും തിരിഞ്ഞോടിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിന്നത് ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു മാത്രമാണ് എന്നുള്ളതാണ്. അഥവാ ഉഹുദ് യുദ്ധസമയത്ത് പല പ്രഗത്ഭന്മാരായ സ്വഹാബിമാരും തിരിഞ്ഞോടിയിട്ടുണ്ട്. എന്നാൽ പ്രവാചകന്റെ കൂടെ സംരക്ഷണ കവചമായി നിന്നത് ത്വൽഹ റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്നാണ് മഹാനായ സ്വഹാബി അദ്ദേഹത്തിൻ്റെ കവിതയിലൂടെ സൂചിപ്പിക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിൽ നിന്ന് ആരെങ്കിലും ഉഹുദിനെ കുറിച്ച് പരാമർശിച്ചാൽ അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്കാണ്, ഉഹുദ് എന്ന് പറഞ്ഞാൽ അത് ത്വൽഹയുടെ യുദ്ധമാണ് എന്നുള്ളതാണ്. അഥവാ യുദ്ധത്തിലെ എല്ലാ നന്മകളും ത്വൽഹ റളിയല്ലാഹു അൻഹു കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. മഹാനായ ഇബ്നു ഇസ്ഹാഖ് അദ്ദേഹത്തിൻ്റെ സീറയിലും ഇമാം ഷാബി അദ്ദേഹത്തിൻ്റെ സീറ അലാമിൻ നുബലായിലും പറയുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം വിശേഷിക്കുമ്പോൾ അവർ പറയുന്നൊരു സംഭവമാണ്, ഉഹദ് യുദ്ധത്തിൽ ഏകദേശം 80-ലേറെ മുറിവുകൾ അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തലക്ക് ശക്തമായ പരിക്ക് ആ യുദ്ധത്തിൽ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യുദ്ധം ഉഹുദിൻ്റെ രണഭൂമിയിൽ യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശത്രുക്കൾ വളഞ്ഞത് ഞാൻ കണ്ടു. അപ്പൊ ആ ഭാഗത്തേക്ക് ഞാൻ വേഗത്തിൽ പോകുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ തൊട്ടരികിലൂടെ കാറ്റ് വീശുന്ന വേഗതയിലൂടെ ഒരാൾ ഓടിപ്പോയി. അത് മഹാനായ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹുവാണ്. അദ്ദേഹം ഒരു കൈ കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ച് മറു കൈ കൊണ്ട് ശത്രുക്കളുമായി ശക്തമായി കൊണ്ട് പോരാടിയിട്ടുണ്ട്. ആ യുദ്ധത്തിനിടയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഉയർന്ന ഭാഗത്ത് ഒരു പാറന്റെ പുറത്ത് ത്വൽഹ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കയറ്റുന്നുണ്ട്. പക്ഷെ പാറ കുറച്ച് വലുപ്പമുണ്ടായത് കൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ കയറാൻ പ്രവാചകന് പ്രയാസമുണ്ടായി. ത്വൽഹ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മുതുക് കാണിച്ചു കൊടുത്തു. ആ മുതുകിൽ ചവിട്ടി, അദ്ദേഹത്തിൻ്റെ പുറത്ത് ചവിട്ടിയിട്ടാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാറയുടെ മുകളിൽ കയറുന്നത്. അതിനുശേഷം പ്രവാചകൻ പറഞ്ഞൊരു വാക്കാണ്, ഔജബ ത്വൽഹ, ത്വൽഹ, നിങ്ങൾക്ക് നിർബന്ധമാണ് സ്വർഗം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഉഹുദിന്റെ രണഭൂമിയിൽ ശത്രുക്കളായ ആളുകൾ എന്നെ വളഞ്ഞപ്പോൾ എൻ്റെ വലതുഭാഗത്ത് ജിബ്രീലും ഇടതുഭാഗത്ത് ത്വൽഹ റളിയല്ലാഹു അൻഹു ആണ് ഉണ്ടായിരുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഉഹുദ് യുദ്ധത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ അഹബ്ബ അയ്യൻദുറ ഇലാ ഷഹീദിൻ യംശി അലാ വജ്ഹിൽ അർദി ഫൽയൻദുറ ഇലാ ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ. ഭൂമിയിലൂടെ നടക്കുന്ന ഒരു രക്തസാക്ഷിയെ കാണാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ത്വൽഹയിലേക്ക് നോക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ കഴിയും. അപ്പൊ അത്രത്തോളം ഉഹുദിന്റെ രണഭൂമിയിൽ പോരാടിയ സ്വഹാബിയാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു. അവരൊക്കെ സ്വന്തം ജീവനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ആ രൂപത്തിൽ പ്രവാചകനെ സ്നേഹിക്കാനും പിൻപറ്റാനും നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സാധാരണ ഉലമാക്കളായ ആളുകളൊക്കെ പറയുന്ന മനോഹരമായൊരു വാക്യമുണ്ട്. അവർ പറയുന്ന ഒരു വാക്യമാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർക്ക് പ്രവാചകന്റെ ശരീരത്തെ സംരക്ഷിക്കാനായിരുന്നു ബാധ്യത ഉണ്ടായിരുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം പിൽക്കാലത്ത് വന്ന നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യത എന്താണ്? പ്രവാചകന്റെ സുന്നത്തുകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്, പ്രവാചകന്റെ ഹദീസുകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് കേവലം ഞാൻ എൻ്റെ പ്രവാചകനെ ഇഷ്ടപ്പെടുന്നു എന്ന് നാവ് കൊണ്ട് പറയുക മാത്രമല്ല ചെയ്യേണ്ടത്, നമ്മുടെ ജീവിതം കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാനും ആ സുന്നത്തുകളെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല പ്രവാചകന്റെ കൂടെ സ്വർഗത്തിലെത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.